Welcome back to our family. ഇന്നത്തെ വ്ളോഗ് രാത്രിയായപ്പം ഒരു കൊതി, ചമ്മന്തി അരച്ച് ചോറ് കഴിച്ചാലോ എന്ന്. പിന്നെ ഇക്കായ്ക്ക് ഇച്ചിരി കഞ്ഞി വേണമെന്ന് പറഞ്ഞ് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തിക്ക് തേങ്ങ, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ വെച്ചൊരു ചമ്മന്തി സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെന്ന് പറയുമ്പം നമ്മുടെ വൻപയർ മെഴുക്ക് പുരട്ടിയത്. ചട്ടി ചൂടാകാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലതായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റണം. ആ സവാളയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ നമ്മുടെ സവാള. അതിന് വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടി വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. അത് വാടി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതും അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറി ഒന്ന് മൂത്ത് വരത്തില്ലേ, മുളക് പൊടി മൂത്ത് മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളത് വൻപയർ അതിനകത്തോട്ട് തട്ടി കൊടുക്കുക. തട്ടിക്കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം നമുക്ക് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവമാണ് വൻപയർ മെഴുക്ക് പുരട്ടി. ഞങ്ങളിപ്പോൾ ഇത് ഇക്കായ്ക്ക് കഞ്ഞിയും കഞ്ഞി മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് കഞ്ഞിയുടെ കൂടാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ചൂട് കഞ്ഞിയും, രാത്രി നല്ല ചൂട് കഞ്ഞി, ചമ്മന്തി, അച്ചാറ്, പിന്നെന്താ വൻപയർ മെഴുക്ക് പുരട്ടി എല്ലാം കൂടെ കൂട്ടി. എല്ലാവർക്കും ഇഷ്ടമാണോ അങ്ങനെ കഴിക്കാൻ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ഇക്കായ്ക്കാണേ കഞ്ഞി, ചൂട് കഞ്ഞിയും അച്ചാറും ചമ്മന്തിയും വൻപയർ മെഴുക്ക് പുരട്ടി. ഞാൻ പക്ഷേ കഞ്ഞിയല്ല കേട്ടോ, എനിക്ക് ഇച്ചിരി ചോറ് വേണം രാത്രിയിൽ. അതുകൊണ്ട് നല്ല ചോറും നല്ല തൂവെള്ള ചോറും
ഒന്നേക്കിലെ മാവിന്റെ കുറവുണ്ട്.
അതിലേക്കൊരല്പം അച്ചാറ്, ഒരല്പം ചമ്മന്തി. തോനെ ചമ്മന്തി ആയിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചമ്മന്തി. ചമ്മന്തിയും പിന്നെന്താ വൻപയറും മെഴുക്ക് പുരട്ടിയതും ഒരു വറുത്ത മീനും. ഇതൊക്കെയാണ് ഇന്നത്തെ നൈറ്റ് വിഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.